നടൻ കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ ജാമ്യമില്ലാ വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് പോലീസ്. എന്താണ് കേസ്? മകൾ Diya Krishnaയുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരികളെ തട്ടിക്കൊണ്ടുപോയി കെട്ടിയിട്ട് ഭീഷണിപ്പെടുത്തി പണം വാങ്ങി. കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ Diya Krishna നടത്തുന്ന O by O C എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരാണ് പരാതിക്കാർ. ഇതൊരു കൗണ്ടർ കേസായിരുന്നു. അപ്പോൾ എന്തായിരുന്നു ആദ്യ കേസ്? അത് കൃഷ്ണകുമാറും മകളും നൽകിയ സാമ്പത്തിക തട്ടിപ്പ് കേസാണ്. Diya Krishna O by O C എന്ന പേരിൽ കവടിയാറിൽ ഒരു ഫാൻസി ഷോപ്പ് നടത്തി വരുന്നു. കൂടുതലും ഓൺലൈൻ വ്യാപാരമാണ്. കടയിൽ വന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരുമുണ്ട്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് കൃഷ്ണകുമാറിന്റെ നാലാമത്തെ മകൾ ഹൻസികയുടെ കൂട്ടുകാർ കടയിൽ വന്ന് ആഭരണങ്ങൾ വാങ്ങി. ക്യു ആർ കോഡ് പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞ് കടയിലെ ജീവനക്കാർ അവരുടെ ഫോണിലെ ക്യു ആർ കോഡ് നൽകി പണം വാങ്ങി. ഈ വിവരം കൂട്ടുകാർ പറഞ്ഞതനുസരിച്ച് ഹൻസിക വഴി ദിയയിലുമെത്തി. സത്യത്തിൽ ക്യു ആർ കോഡിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. തട്ടിപ്പ് വ്യക്തമായതോടെ ദിയ സമൂഹ മാധ്യമങ്ങളിൽ ഒരു വീഡിയോ പങ്കിട്ടു. തൻ്റെ കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്നവർ തൻ്റെ ക്യു ആർ കോഡ് മാത്രം ഉപയോഗിച്ചേ പർച്ചേസ് ചെയ്യാവൂ, മറ്റേതെങ്കിലും ക്യു ആർ കോഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്തവരുണ്ടെങ്കിൽ അക്കാര്യം അറിയിക്കണം എന്നായിരുന്നു മെസ്സേജ്. ദിവസങ്ങൾക്കകം നൂറുകണക്കിന് പേർ സ്ക്രീൻഷോട്ട് അടക്കം ദിയയ്ക്ക് മെസ്സേജ് അയച്ചു. അപ്പോഴാണ് തട്ടിപ്പിൻ്റെ വ്യാപ്തി Diya Krishna അറിയുന്നത്. അറുപത്തൊൻപത് ലക്ഷം രൂപയാണ് ഇങ്ങനെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഗർഭിണിയായതിനാൽ കഴിഞ്ഞ കുറേ മാസങ്ങളായി കടയിലേക്ക് പോയിരുന്നില്ല ദിയ. വീട്ടിലിരുന്ന് നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. തട്ടിപ്പ് കണ്ടുപിടിച്ചു എന്നറിഞ്ഞ ജീവനക്കാരികൾ അവരുടെ ഭർത്താക്കന്മാരോടൊപ്പം എത്തി മാപ്പ് ചോദിക്കുകയും പണം തിരികെ നൽകാം എന്നറിയിക്കുകയും ചെയ്തു. എട്ട് ലക്ഷത്തോളം രൂപ കൈമാറുകയും ചെയ്തു. പിന്നീടാണ് ജീവനക്കാരിൽ ഒരാളുടെ ഭർത്താവ് ദിയയെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത്. ഇതേ തുടർന്നാണ് കൃഷ്ണകുമാറും മകളും പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. ഇതിന് കൗണ്ടർ കേസുമായി ജീവനക്കാരികളും രംഗത്തെത്തി. തട്ടിക്കൊണ്ടുപോയി, കെട്ടിയിട്ടു, പണം വാങ്ങി, ജാതിപ്പേര് പറഞ്ഞു എന്നൊക്കെയാണ് കേസ്. പരാതി കിട്ടിയ പാടെ പോലീസ് കേസെടുത്തു. കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ ജാമ്യമില്ലാ അറസ്റ്റ് വാറണ്ട്. ഉടനെ മാധ്യമങ്ങളിൽ ആഘോഷമായി. കൃഷ്ണകുമാർ നൽകിയ ആദ്യ കേസിനെക്കുറിച്ച് അന്വേഷിക്കാനോ പരാമർശിക്കാനോ തയ്യാറാകാത്ത മാധ്യമങ്ങൾ കൗണ്ടർ കേസ് ആഘോഷമാക്കി. കൃഷ്ണകുമാറിനെയും കുടുംബത്തെയും നാറ്റിക്കുക എന്നത് മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. കാരണം കൃഷ്ണകുമാർ ബി ജെ പി നേതാവാണല്ലോ. കൗണ്ടർ കേസും ജാമ്യമില്ലാ വാറണ്ടും വന്നതോടെ സി സി ടി വി ദൃശ്യങ്ങളും വീഡിയോ ദൃശ്യങ്ങളുമായി കൃഷ്ണകുമാറിന്റെ കുടുംബവും രംഗത്തെത്തി. കടയിലെ ക്യു ആർ കോഡ് മാറ്റി സ്വന്തം അക്കൗണ്ട് വഴി പണം തട്ടിച്ചതായി ജീവനക്കാരികൾ തന്നെ സമ്മതിക്കുന്നുണ്ട് വീഡിയോയിൽ. കിട്ടുന്ന പണം മൂന്ന് പേരും പങ്കിട്ടെടുക്കും. വീഡിയോയും മറ്റും പുറത്തു വന്നതോടെ വെട്ടിലായത് മാധ്യമങ്ങളാണ്. ഇനി ഇതെങ്ങനെ വളച്ചൊടിക്കണം എന്ന ഗവേഷണത്തിലാണ് അവർ.